ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു.
പെട്ടെന്ന് പേടിയോട് അവനിൽ നിന്ന് അടർന്നു മാറി അവളെ കണ്ടപ്പോൾ അവനിൽ ചെറിയൊരു സങ്കടം തോന്നിയെങ്കിലും അതിലവളെ കുറ്റം പറയാനാവില്ലെന്ന് അവൻ അറിയാമായിരുന്നു. കാരണം ഇതിനു മുമ്പും തൻ്റെ മുമ്പിലേക്ക് അവൾ ഇതുപോലെ കടന്നു വന്നപ്പോൾ അവൻ അവളോട് ചെയ്ത പ്രവർത്തികളും പറഞ്ഞ വാക്കുകൾക്കും അത്രയും മൂർച്ചയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിലവനെ ഏൽപ്പിച്ച മുറിവുകൾ ഉണങ്ങാൻ ഒരു രാത്രി കൊണ്ടൊന്നും കഴിയില്ലെന്ന് അവന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. നന്ദു, അവനിൽ നിന്ന് പേടിയോട് മാറി നിൽക്കുന്ന അവൾക്കരികിൽ പോയി നേരത്തെ സ്വരത്തോടെ വിളിച്ചതും അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ പേടിയോടെ അവൾ അങ്ങനെ നിന്നുപോയി. അവളിൽ നിറഞ്ഞു നിൽക്കുന്ന പേടിയുടെ അർത്ഥം അറിഞ്ഞുകൊണ്ട് തന്നെ അവൻ അവൾക്കരികിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. നന്ദു, നീ പേടിക്കണ്ട. എൻ്റെ താലി നിന്റെ കഴുത്തിലുണ്ടെങ്കിലും നിന്റെ പൂർണ്ണ സമ്മതമില്ലാതെ ഞാൻ നിന്റെ ശരീരത്തിൽ തൊടില്ല. എൻ്റെ മനസ്സിന് നിന്നെ അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് നിന്നിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറിയതുപോലല്ല. തന്നെ എന്നെ അംഗീകരിക്കാൻ സമയമെടുക്കും വരെ നിനക്ക് ഞാനും സമയം തരാം. പക്ഷേ ശരീരം കൊണ്ട് അടുത്തില്ലെങ്കിലും മനസ്സുകൊണ്ട് നമുക്കൊന്ന് അടുത്തൂടെ? നിന്നോടൊന്ന് ചോദിക്കാൻ അർഹതയില്ലെന്ന് എനിക്കറിയാം. പക്ഷേ മനസ്സിൽ നിന്നോടുള്ള ഇഷ്ടം നിറഞ്ഞ നാൾ മുതൽ ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നിന്റെ മുമ്പിൽ എൻ്റെ മനസ്സൊന്ന് തുറക്കണമെന്ന്. എന്നെ കേൾക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ അരികിൽ വന്നിരിക്കുമോ? ഒരല്പസമയം നമുക്ക് സംസാരിച്ചിരുന്നൂടെ? ബെഡിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏതോ അത് പറഞ്ഞതും അല്പം പേടിയോടെ തന്നെ അവനെ ഒന്ന് നോക്കിക്കൊണ്ടവൾ അതിൻ്റെ ഒരു ഓരം ചേർന്നിരുന്നു. അവളെ ഇരിപ്പ് കണ്ടതും അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം തോന്നി. ഇത്രമാത്രം അകലം അവൻ അവളിൽ ഉണ്ടാക്കിയെടുത്തതിൻ്റെ സങ്കടം അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. നീ എന്നെ ഒത്തിരി ഭയക്കുന്നുവല്ലേ നന്ദു? അവൻ്റെ വാക്കുകൾ കേട്ടതും അവളെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാൻ പറഞ്ഞത് ശരിയല്ലേ നന്ദു? ഞാൻ നിൻ്റെ ജീവിതത്തിൽ തന്ന വേദനകളാണ് അതിന് കാരണം എനിക്കറിയാം. ഒരു പെണ്ണിന് ക്ഷമിക്കാനും പൊറുക്കാനും പറ്റാത്ത വേദനകളാണല്ലോ നിനക്ക് ഞാൻ നൽകിയത്. ഇപ്പം അതൊക്കെ ഓർക്കുമ്പം എനിക്ക് തന്നെ എന്നോട് വെറുപ്പ് തോന്നുന്നുണ്ട്. അപ്പം പിന്നെ എല്ലാം അനുഭവിച്ച നിൻ്റെ കാര്യം എനിക്ക് ഊഹിക്കാം. ഇങ്ങനെയൊന്നല്ലായിരുന്നു ഞാൻ. നിൻ്റെ ജീത്തേട്ടനെ പോലെ ചേർത്ത് വെക്കാൻ പറ്റുമെന്നറിയില്ല. കാരണം സ്നേഹം കൊണ്ട് അവനെന്നും എല്ലാവരെയും തേൽപ്പിച്ചിട്ടേ ഉള്ളൂ. നിന്നെ പോലെ തന്നെ ചേർത്ത് പിടിക്കുന്നവരെ അങ്ങേയറ്റം സ്നേഹിക്കുന്നൊരു മനസ്സ് എനിക്കുണ്ടായിരുന്നു. ആരുടെയും വേദന കണ്ട് നിൽക്കാൻ കഴിയാത്ത, ആരെയും വേദനിപ്പിക്കാൻ അറിയാത്ത, തെറ്റ് കണ്ട ആളെ നോക്കാതെ പ്രതികരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെയുള്ള എന്നെ കൊന്നത് അവളാ. എൻ്റെ ജീവിതത്തിൽ ഇരുട്ട് പടർത്തിയവൾ. ദർശന എന്നെൻ്റെ പ്രണയമായിരുന്നു എനിക്കും നിനക്കും ഇടയിൽ ഇത്രയും അകൽച്ച വരാൻ കാരണം. ഒത്തിരി സ്നേഹിച്ച് കൂടെ കൂട്ടിയിട്ടും ഒരിക്കലും മറക്കാനാവാത്ത വിധം അവളെന്നെ ചതിച്ചപ്പോൾ സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തേക്കായിരുന്നു. ആർക്കും ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും അവൻ പറഞ്ഞ കള്ളക്കഥകൾ കേട്ട് വിശ്വസിച്ചുകൂടെ കൂട്ടിയ പാതി വിവസ്ത്രമായി മറ്റൊരുവൻ്റെ കൂടെ ശരീരം പങ്കിടുന്നത് കണ്ട ഒരു ഭർത്താവിൻ്റെ അവസ്ഥ താനൊന്ന് ഓർത്തു നോക്ക്. അവിടെ മുതലാണ് ഇത് ഇങ്ങനെയായിപ്പോയത്. പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങണമെന്ന്. പക്ഷേ എന്തോ കഴിഞ്ഞില്ല.
ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും തോറ്റുപോയപ്പോൾ ജീവിതം പോലും മടുത്തു. ചുറ്റിലുള്ളവരെ സ്നേഹിക്കാൻ പേടിയായിരുന്നു. ഇനിയും ഒരു ചതി ഏറ്റുവാങ്ങാൻ കഴിയില്ലെന്ന് തോന്നി. അതാ ആരുടെയും സ്നേഹം കാണാതെ പോയത്. അമ്മയുടെ നിർബന്ധം സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴായിരുന്നു നിന്നെ എനിക്ക് വിവാഹം കഴിക്കേണ്ടി വന്നത്. പക്ഷെ നിന്റെ ഏട്ടൻ്റെ സംസാരത്തിൽ നിന്നായിരുന്നു ഞാൻ നിന്നെ അറിഞ്ഞത്. അവിടെയാണ് നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്. ആദ്യം ഞാൻ പറഞ്ഞ പണത്തിന് നിനക്ക് ഈ വിവാഹത്തിന് സമ്മതിക്കാൻ പറ്റില്ലെന്ന് നിന്റെ ഏട്ടൻ നീ പറഞ്ഞപ്പോൾ അതറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വെറുപ്പ് കടന്നുപോയി. താലിയിൽ വിലപേശുന്ന പെണ്ണായി നിന്റെ ഏട്ടൻ എനിക്ക് മുമ്പിൽ നിന്നെ ചിത്രീകരിക്കുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും തോറ്റുപോയവൾ അത് വിശ്വസിക്കും. അവിടെയായിരുന്നു എനിക്ക് നിന്നോട് വെറുപ്പിൻ്റെ ആയം കൂടാൻ കാരണമായത്. ഏതോ അത് പറഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ പണത്തിനു വേണ്ടി സ്വന്തം കൂടപ്പിറപ്പിനെ തരം താഴ്ത്തിയ കാർത്തികിനെ ഓർത്തതും അവളെ മിഴികൾ നിറഞ്ഞിരുന്നു. ആ സമയം തന്നെ അവളിലേക്ക് ജിത്തു എന്ന കൂടപ്പിറപ്പിൻ്റെ മുഖവും കടന്നു വന്നിരുന്നു. കൂടെ പിറന്നില്ലെങ്കിലും കൂടപ്പിറപ്പെന്ന വാക്കിൽ അത്ഭുതം തീർത്തവൻ. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൊണ്ടുവരുമ്പോൾ അവഗണനയോടെ അവളെ മാറ്റി നിർത്തുന്ന ഞാനും കരുതിയെന്നുള്ളൂ. പക്ഷെ പണത്തിന് കണക്ക് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ താലിയിൽ നീ ഇവിടെ വായുന്നതെന്ന് ഓർക്കുമ്പോൾ തോറും എന്നിലെ മനുഷ്യനെ നിന്റെ മുമ്പിൽ ഒരു ചെകുത്താനായി മാറുകയായിരുന്നു. പിന്നെ ഞാൻ അറിഞ്ഞു നിരഞ്ജനിൽ നിന്നും നീ നിന്റെ ഏട്ടൻ്റെ യഥാർത്ഥ സ്വഭാവം പണത്തിന് വേണ്ടി എന്തു ചെയ്യാൻ മടിയില്ലാത്തവനാണ് നിന്റെ കൂടപ്പിറപ്പെന്ന്. നിന്നെ കൂടുതൽ അറിയും തോറും ഞാനും ആഗ്രഹിച്ചു പോയിരുന്നു കൂടെ കൂട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷെ അറിയില്ലടോ, ഉള്ളിൽ ആളിക്കത്തുന്ന ദർശനയോടുള്ള പകയിൽ സ്വയം എരിഞ്ഞു തീരുന്ന ഹൃദയത്തിൽ ഇനി ആർക്കൊരിടം കൊടുക്കേണ്ടെന്ന് തോന്നിപ്പോയി. തോൽവി സ്വയം ഏറ്റുവാങ്ങുന്നത് അറിയാതെ നിന്നെ ഞാൻ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിന്നോടൊന്ന് തുറന്നു സംസാരിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. അത് പലപ്പോഴും നീയും അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. അന്നെല്ലാം ഞാൻ ആഗ്രഹിച്ചതും ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞതും നിന്നോട് മാപ്പ് പറയാൻ തന്നെയായിരുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ അനുഭവിക്കുന്ന വേദനയുടെ ആയം അതെനിക്ക് മാത്രമേ അറിയൂ. എന്നെ വിട്ട് നീ പോവില്ലെന്നറിയാം. പക്ഷെ പേടിയായിരുന്നു, ഈശ്വരൻ വീണ്ടും എന്നെ ശിക്ഷിക്കുമെന്ന പേടി, ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം കീറി മുറിക്കുമോ എന്ന ടെൻഷൻ. അത്രയും ഞാൻ ആഗ്രഹിച്ചു പോയിരുന്നു നീ എന്ന സ്നേഹക്കടലിനെ എന്നിലേക്ക് ചേർക്കാൻ. ഇപ്പോഴും ഞാൻ പറയാം, ചെയ്തു പോയതിനെല്ലാം മാപ്പ്. ഇത്രയും ഞാൻ വേദനിപ്പിച്ചിട്ടും ഇപ്പോഴും നിൻ്റെ മനസ്സിലൊരിടം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നമുക്കിടയിൽ ക്ഷമ, നന്ദി, ഈ വാക്കുകളൊന്നും കടന്നു വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവിടെ നിന്നോട് ഈ ജന്മം മുഴുവൻ ഈ രണ്ട് വാക്കുകൊണ്ട് തൊഴുതു തിന്നിരിക്കും. ഏതോ അവൾക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറയുമ്പോൾ അവളുടെ നെഞ്ച് പൊട്ടുന്ന പോലെ തോന്നി. അവൻ്റെ സങ്കടങ്ങൾ അകറ്റാൻ ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. പക്ഷെ എന്തോ പറ്റുന്നില്ല. എല്ലാ മുറിവുകളും ഉണങ്ങാൻ എനിക്ക് അല്പസമയം വേണമെന്ന് അവൾ പറയാതെ പറഞ്ഞുകൊണ്ട് അവനരികിൽ നിന്ന് എഴുന്നേറ്റതും അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു, നീ ഇതെവിടേക്കാ? ഞാൻ ഏട്ടൻ കിടന്നു, ഞാൻ താഴെ കിടന്നോളാം. അലമാരയിൽ നിന്നൊരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് അവൾ തറയിൽ വിരിക്കാൻ തുടങ്ങിയവേ അവൾ ആ ബെഡ്ഷീറ്റ് എടുത്ത് മാറ്റിക്കൊണ്ട് പറഞ്ഞു, തറയിൽ കിടക്കണ്ട, ബെഡിൽ കിടന്നോ. എന്നെ നിനക്ക് വിശ്വസിക്കാം. എന്നാണോ എല്ലാം കൊണ്ട് നീ ഒന്നു ചേരാൻ മനസ്സുകൊണ്ട് നീ ഒരുങ്ങുന്നത്, അന്നേ എല്ലാ അർത്ഥത്തിൽ ഞാൻ നിന്നെ സ്വന്തമാക്കൂ. നീ എന്തിങ്ങനെ നോക്കുന്നത്? എന്നെ വിശ്വാസമില്ലേ? എങ്കിലൊരു കാര്യം ചെയ്, നീ ബെഡിൽ കിടന്നു, ഞാൻ തറയിൽ കിടന്നോളാം.
അത്രയും പറഞ്ഞുകൊണ്ടവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് നിലത്തേക്ക് കിടക്കാൻ പോയതോ അവൾ തടഞ്ഞു. അയ്യോ വേണ്ട, ഏട്ടൻ ബെഡിൽ കിടന്നാൽ മതി, തറ കിടക്കണ്ട. അപ്പം നീയോ? ഞാൻ ഞാനും ഇവിടെ കിടന്നോളാം. അതും പറഞ്ഞുകൊണ്ടവൾ ബെഡിൻ്റെ ഒരറ്റത്തേക്കായി ചേർന്ന് കിടക്കുന്നത് കണ്ടതും മനസ്സിലെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് ആശ്വാസത്തോടെ അവനും അവൾക്കരികിലേക്ക് കിടന്നുകൊണ്ട് ഉറക്കത്തെ കൂട്ടുപിടിച്ചു. ഒത്തിരി ദിവസങ്ങളെ കൊണ്ട് നടന്നിരുന്ന വലിയൊരു സങ്കടം തീർന്ന സന്തോഷത്തോടെ ഫോണെടുത്ത് ഞാൻ പെണ്ണിനെ വിളിച്ച് വിളിക്കാൻ കാത്തുനിന്നതുപോലെ മറുവശത്തു നിന്നും പെണ്ണിൻ്റെ ശബ്ദം എൻ്റെ കാതിൽ പതിഞ്ഞു. നീ എന്താടി ഫോണും പിടിച്ചാണോ കിടപ്പ്? ഒറ്ററിങ്ങിൽ തന്നെ ഫോണെടുക്കാൻ. ഞാൻ എൻ്റെ ചെക്കനെ വിളിക്കാൻ വേണ്ടി ഫോണെടുത്തതായിരുന്നു. ഉവ്വ്, ഇപ്പം അത് പറഞ്ഞാൽ മതിയല്ലോ. സത്യമായിട്ടും ഞാൻ ജിത്തുവേട്ടനെ വിളിക്കാൻ പോവായിരുന്നു. എന്നിട്ട് എന്ത് എന്നെ വിളിക്കാൻ നിനക്ക് നമ്പർ കിട്ടിയില്ലേ? ഇത് ജിത്തുവേട്ട കളിയാക്കണ്ട കേട്ടോ. നോക്കിക്കോ, അധികം വൈകാതെ തന്നെ ഞാൻ അരികിലെത്തും. അപ്പം ഇതിനുള്ള മറുപടി എല്ലാം കൂടി തരുന്നുണ്ട് ഞാൻ. അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല മുത്തേ. നീ ഇപ്പം തന്നെ ഇങ്ങ് തന്നേക്ക്. തേനും വെച്ചിട്ട് കനത്തിൽ താങ്ങി തന്നെ ആയിക്കോട്ടെട്ടോ. കനത്തിൽ കിട്ടണമെന്നുണ്ടല്ലേ ഇപ്പം ഇങ്ങോട്ട് പോര്, അപ്പം നേരിട്ട് തരാം. ഹൂവ്, അതാണല്ലോ ഇന്നിവിടെ വന്നപ്പോൾ വാരിക്കോരി തന്നത്. ഇത് അതുപോലല്ല, ശരിക്കും ഞാൻ തരാം. എങ്കിൽ ഞാൻ വരട്ടെ? എങ്കിൽ വാ, അപ്പം ഞാൻ പറഞ്ഞുതരാം. അയ്യടാ, എന്നെ അവിടെ എത്തിക്കാനുള്ള നിന്റെ അടവല്ലടി മരമാക്രി ഇതൊക്കെ. എന്നാ അവിടെ ഇരുന്നോ, ഞാൻ പോവാക്കുവാ. പിണങ്ങി പോലെ. എന്താ എൻ്റെ പെണ്ണിനെ എന്നെ കാണാൻ ഇത്രയും വലിയ ആഗ്രഹം? എന്താ അറിയില്ല, എനിക്കെൻ്റെ ചെക്കനെ വല്ലാതെ മിസ് ചെയ്യുന്നു. ഇപ്പം തന്നെ കാണാൻ തോന്നുക, ആ നെഞ്ചോരം ചേർന്ന് കിടക്കാൻ തോന്നുക. ഈ രാത്രിയിൽ അങ്ങനെ ചേർന്ന് കിടന്ന് മയങ്ങണം. എന്നാ എന്നെ വന്ന് കൊണ്ടുപോവോ? ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യാട്ടോ. അതിന് നിന്റെ ഏട്ടൻ വരണ്ടേ? അല്ലെങ്കിൽ അവിടെ വന്ന് നിന്റെ അമ്മയോട് സമ്മതം വാങ്ങിച്ച് ഇപ്പം തന്നെ ഞാൻ പൊക്കിക്കൊണ്ട് വരട്ടെ എൻ്റെ പെണ്ണിനെ. ഞാനടിയാ. പിന്നെ അമ്മയ്ക്ക് ഈ മോനെക്കുറിച്ച് പറയാനല്ലേ നേരമുള്ളൂ. അതുകൊണ്ട് അമ്മക്കും എതിർപ്പൊന്നും കാണില്ല. ഇനി ദിവസങ്ങളില്ല മോളെ, നിന്റെ ഏട്ടൻ എത്തിയാൽ ഉടനെ വിവാഹം. അതിനുള്ള തയ്യാറെടുപ്പുകൾ എൻ്റെ വീട്ടുകാർ തുടങ്ങിക്കഴിഞ്ഞു. ആ ഒരു ദിവസത്തിന് വേണ്ടിയില്ലേ ഞാനും കാത്തിരിക്കുന്നത്. അമ്മ ഇവിടെ കിടന്നോ? ഉം, കിടന്നു. മരുന്നിൻ്റെ ക്ഷീണം കാരണം പെട്ടെന്ന് കിടക്കും. നാളെയല്ലേ ഹോസ്പിറ്റലിൽ പോകേണ്ടത്? ഞാൻ വന്ന് കൊണ്ടുപോകാം. ഇനി ഒറ്റയ്ക്ക് പോകാൻ നിൽക്കണ്ട, മനസ്സിലായോ? എന്താടി അത് പറഞ്ഞപ്പോൾ ഒരു മൗനം? ഒന്നുമില്ല, അമ്മ പറഞ്ഞത് ശരിയാ. അമ്മ എന്ത് പറഞ്ഞു? എൻ്റെ ഭാഗ്യമാണ് ജിത്തുവേട്ടനെന്ന്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ദൈവം തന്ന സമ്മാനമാണ് എൻ്റെ ജിത്തുവേട്ടനെന്ന്. എന്നെക്കാളേറെ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന പുണ്യം. മതി പൊക്കിയത്, ഇനിയും ഏറിൽ കേട്ടില്ല പെണ്ണേ. ഓ, കാര്യം പറഞ്ഞപ്പോൾ കളിയാക്കുന്നു. ഞാൻ ഫോൺ വെക്കുക. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തുടങ്ങും ഫോൺ വെക്കുക എന്ന് പറയാൻ. എന്നാലേ ഡയലോഗ് മാത്രമേ ഉള്ളൂ, ഫോൺ വെക്കില്ല. അഥവാ വെച്ചാൽ തന്നെ സെക്കൻഡുകളൊക്കെ നിൻ്റെ കോൾ എന്നെ തേടി വരും. അതുകൊണ്ട് മുഴുവൻ പറഞ്ഞിട്ട് പോയാൽ മതി നീ. ജിത്തുവേട്ടൻ നാളെ വരുമോ? നാളെ വന്നിട്ട് എന്തിനാ? ചുമ്മാ കാണാൻ. കാണാൻ മാത്രമാണെങ്കിൽ വരുന്നില്ല. നാളെ ഞാൻ വന്നാൽ ചോദിക്കുന്നത് എനിക്ക് തരേണ്ടി വരും. എന്തേ സമ്മതമാണോ? തരാം. എങ്ങനെ എൻ്റെ മോള് പോയി ഉറങ്ങാൻ നോക്കട്ടോ. നാളെ കാണാം. ഞാൻ വരുമ്പോഴേക്കും അമ്മയും മോളും ഹോസ്പിറ്റലിൽ പോകാൻ റെഡി ചെയ്ത് നിന്നോ. അത്രയും പറഞ്ഞ് ഫോൺ കട്ടാക്കിയതും കണ്ടു റൂമിൻ്റെ മുമ്പിൽ നിന്നും ഒരു നിഴൽ രൂപം മറയുന്നത്.
തുടരും. ആ നിഴൽ ആരുടേതെന്നറിയാനായി കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. To that missile Samastha signing out. Thank you for watching. Bye bye.